യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവവചനം കേൾക്കുന്ന മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, ശുശ്രൂഷകർ, സമർപ്പിതർ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുവാണ്.
കേൾക്കുന്ന മാതാപിതാക്കൾ, യുവാക്കൾ, കുഞ്ഞുങ്ങൾ, ശുശ്രൂഷകർ, സമർപ്പിതർ എല്ലാവരെയും പ്രാർത്ഥിക്കുവാണ്.
കാണും നിങ്ങൾക്കും ഓരോ നിയോഗങ്ങൾ പ്രാർത്ഥിക്കാൻ, ദൈവസന്നദ്ധിയിൽ വയ്ക്കാൻ.
കാണും നിയോഗങ്ങൾ പ്രാർത്ഥിക്കാൻ, സന്നിധിയിൽ വയ്ക്കാൻ.
എല്ലാ കുഞ്ഞുങ്ങളെയും പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്.
കുഞ്ഞുങ്ങളെയും പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്.
5 ഓ 10 മിനിറ്റ് വചനം കേട്ട് പ്രാർത്ഥിച്ച് ദൈവത്തിൽ അർപ്പിച്ച് പോകുമ്പം, ഇങ്ങനെയൊരു പ്രാർത്ഥന കിട്ടുമ്പം മാതാപിതാക്കളെ, നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ മക്കൾ തകർന്നു പോയി എന്ന് പറഞ്ഞ് കരയേണ്ടി വരില്ല.
പ്രാർത്ഥിച്ച് ദൈവത്തിൽ അർപ്പിച്ച് പോകുമ്പം, ഇങ്ങനെയൊരു പ്രാർത്ഥന കിട്ടുമ്പോൾ മാതാപിതാക്കളെ, ഒരിക്കലും നിങ്ങളുടെ തകർന്നു പോയി എന്ന് പറഞ്ഞ് കരയേണ്ടി വരില്ല.
എൻ്റെ മക്കൾ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് വിലപിക്കേണ്ടി വരില്ല.
മക്കൾ നഷ്ടപ്പെട്ടു പോയി വേണ്ടി വരില്ല.
കാരണം അവരെ കൈക്ക് പിടിച്ച് നടത്തുന്നൊരു ദൈവത്തെ നിങ്ങൾ അനുഭവിക്കും, നിങ്ങൾ തിരിച്ചറിയും.
കാരണം അവരെ ദൈവത്തെ നിങ്ങൾ അനുഭവിക്കും, തിരിച്ചറിയും.
തകർന്നു പോകേണ്ട സ്ഥാനത്തും വീണു പോകേണ്ട സ്ഥാനത്തുമൊക്കെ ദൈവം അവരെ അത്ഭുതകരമായി കൊണ്ടു നടക്കുന്നത് അറിയാൻ കഴിയും.
പോകേണ്ട സ്ഥാനത്ത്, വീണു പോകേണ്ട സ്ഥാനത്തുമൊക്കെ ദൈവം അത്ഭുതകരമായി കൊണ്ടു നടക്കുന്നത് അറിയാൻ കഴിയും.
ഈ പ്രാർത്ഥന അനേകരുടെ വിടുതലിനും നന്മയ്ക്കും രക്ഷയ്ക്കും കാരണമാക്കും.
കാരണമാക്കും.
പരിശുദ്ധാത്മാവ് ഇടവരുത്തും.
അവിടെ വരുത്തും.
ആദ്യമേ തന്നെ കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ ഈ വചനം കേൾക്കുമ്പോൾ അവരുടെ കുഞ്ഞുങ്ങളെ കൂടെ കൂടെ നിർത്തി ഈ വചനങ്ങളെയൊക്കെ ശ്രദ്ധിപ്പിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വെളിച്ചമുള്ള മാതാപിതാക്കളുണ്ട്, ദർശനമുള്ള അമ്മമാർ അപ്പച്ചന്മാരെന്നെ കേൾക്കുന്നുണ്ട്.
ആദ്യമേ കേൾക്കുമ്പോൾ കൂടെ നിർത്തി വചനങ്ങളെയൊക്കെ ശ്രദ്ധിപ്പിക്കുന്ന മാതാപിതാക്കളുണ്ട്, കേൾക്കുന്നുണ്ട്.
നിങ്ങളിലൂടെ ഒരു തലമുറ അനുഗ്രഹിക്കപ്പെടുന്നതിനെ ഓർത്തു ദൈവത്തിന് നന്ദി.
ദൈവത്തിന് നന്ദി.
നിങ്ങളിലൂടെ ചില കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ വചനം ഇഷ്ടത്തോടെയോ അല്ലാതെയോ ദൈവവചനം കേൾക്കുന്നുണ്ട്.
ദൈവത്തിന്റെ വചനം അല്ലാതെയോ ദൈവവചനം കേൾക്കുന്നുണ്ട്.
ഇന്നൊരു അനുഗ്രഹമായി മാറട്ടെ, ഇന്നൊരു വിടുതലിന് കാരണമാകട്ടെ, ഇതൊരു ദൈവശക്തിക്ക് കടന്നു വരാൻ വാതിൽ തുറക്കുന്ന അനുഭവമാകട്ടെ.
അനുഗ്രഹമായി മാറട്ടെ, വിടുതലിന് കാരണമാകട്ടെ, ദൈവശക്തി വാതിൽ തുറക്കുന്ന അനുഭവമാകട്ടെ.
വെളിച്ചവും തെളിച്ചവുമുള്ള ബുദ്ധിയും ശക്തിയും ഉണ്ടാകട്ടെ.
തെളിച്ചമുള്ള ബുദ്ധിയും ശക്തിയും ഉണ്ടാകട്ടെ.
നല്ല സ്വഭാവ രൂപീകരണമുണ്ടാകട്ടെ.
സ്വഭാവ രൂപീകരണമുണ്ടാകട്ടെ.
നല്ല സ്വഭാവം അവരിൽ വളർന്നു വരട്ടെ.
നല്ല സ്വഭാവം വളർന്നു വരട്ടെ.
നല്ല സ്വഭാവം, നല്ല മനുഷ്യനായി, നല്ല ഒരാളായി ജീവിക്കാനുള്ള, നല്ലൊരു മനുഷ്യനാകാനുള്ള സ്വഭാവ രൂപീകരണം അവരിലുണ്ടാകട്ടെ, അവരിൽ സംഭവിക്കട്ടെ.
നല്ല സ്വഭാവം, നല്ല മനുഷ്യനായി, നല്ല ഒരാളായി ജീവിക്കാനുള്ള, നല്ല മനുഷ്യനാകാനുള്ള രൂപീകരണം ഉണ്ടാകട്ടെ, സംഭവിക്കട്ടെ.
ദൈവാത്മാവ് പ്രവർത്തിക്കട്ടെ.
ദൈവാത്മാവ് പ്രവർത്തിക്കട്ടെ.
കേൾക്കാം ഇന്നത്തെ വചനം.
കേൾക്കാം ഇന്നത്തെ വചനം.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 25-ാമത്തെ വാക്യം.
എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 25-ാമത്തെ വാക്യം അത് വായിക്കാം.
അത് വായിക്കാം. ഇങ്ങനെയാണ്: ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്ന് നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും.
ഇങ്ങനെയാണ്: ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, എല്ലാ മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടും.
ഒരു പക്ഷേ എന്നൊരു വാക്ക് അതിനകത്തില്ല, ചിലപ്പോൾ എന്നെഴുതിയിട്ടില്ല.
പക്ഷേ എന്നൊരു വാക്ക് അതിനകത്തില്ല. ചിലപ്പോൾ എഴുതിയിട്ടില്ല.
ഒരു പക്ഷേ ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, ചിലപ്പോൾ നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്ന് നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടുമെന്നല്ല.
പക്ഷേ ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, ചിലപ്പോൾ നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്ന് നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടുമെന്നല്ല.
കൃത്യതയുള്ള വ്യക്തതയുള്ളൊരു വാക്യമാണ്.
കൃത്യതയുള്ള വാക്യമാണ്.
ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും.
നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും.
ഞാൻ വിശ്വസിക്കട്ടെ, നിങ്ങൾ കേൾക്കുന്ന ഈ വചനം ദൈവം നിങ്ങളുടെ മേൽ തളിക്കുന്ന ശുദ്ധജലമാണ്.
വിശ്വസിക്കട്ടെ, ഈ വചനം ശുദ്ധജലമാണ്.
നിങ്ങൾ കേൾക്കുന്ന ഈ ശബ്ദമായി കേൾക്കുന്ന ഈ വചനം ദൈവം നിങ്ങളുടെ മേൽ തളിക്കുന്ന ശുദ്ധജലമാണ്.
ഈ വചനം ശുദ്ധജലമാണ്.
നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ തളിക്കുന്ന ശുദ്ധജലമാണ്.
ശുദ്ധജലമാണ്.
എന്താ പ്രത്യേകത?
പ്രത്യേകത,
നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്ന് നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും.
നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും.
മാലിന്യങ്ങൾ, കുഴപ്പങ്ങൾ, കുറവുകൾ, അഴുക്കുകൾ, അതിൽ നിന്ന് നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും, നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടും.
മാലിന്യങ്ങൾ, കുഴപ്പങ്ങൾ, കുറവുകൾ, അഴുക്കുകൾ നിന്ന് ശുദ്ധീകരിക്കപ്പെടും.
ശുദ്ധിയുള്ളൊരു മനസ്സും ശരീരവും നിങ്ങൾക്ക് കിട്ടും.
ശരീരവും നിങ്ങൾക്ക് കിട്ടും.
കയ്യിൽ എടുത്തു പിടിച്ച് മടിയിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്,
എടുത്തു പിടിച്ച് മടിയിൽ വെച്ച് കുഞ്ഞുങ്ങളുണ്ട്,
ഉദരത്തിലുള്ള കുഞ്ഞുങ്ങളുണ്ട്,
കുഞ്ഞുങ്ങളുണ്ട്.
ഉദരത്തിൻ്റെ മേൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്.
കരങ്ങൾ വെച്ച് കർത്താവേ, ഈ വചനം
കർത്താവേ, ഈ വചനം ഏത് പ്രായമുള്ളൊരു കുഞ്ഞാകട്ടെ, ജനിച്ചിട്ട് മാസങ്ങളെ ആയുള്ളൂ, ഒരു വയസ്സായിട്ടില്ല, ഒരു വയസ്സായതേ ഉള്ളൂ, ദൈവം നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കുവാണ്.
കുഞ്ഞാകട്ടെ, ആയതേ ഉള്ളൂ, നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കുവാണ്.
ഈ വചനമാകുന്ന ശുദ്ധജലം, ഈ വചനമാകുന്ന ശുദ്ധജലം നിങ്ങളുടെ വീടിന് മേൽ, വീടിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ഈ ശുദ്ധജലം വീഴട്ടെ.
ശുദ്ധജലം, ശുദ്ധജലം വീടിന് മേൽ, വീടിന്റെ ഓരോ മുക്കിലും മൂലയിലും ശുദ്ധജലം.
26-ാമത്തെ വാക്യം, ഒരു പുതിയ ഹൃദയം ഞാൻ നിനക്ക് നൽകും, ഒരു പുതു ചൈതന്യം ഞാൻ നിങ്ങളിൽ നിക്ഷേപിക്കും.
26-ാമത്തെ വാക്യം, നിനക്ക് നൽകും, ഞാൻ നിക്ഷേപിക്കും.
ഈ വചനമൊക്കെ വചനമാകുന്ന ശുദ്ധജലം വീഴുമ്പം എവിടെ മാറ്റം വരും?
ഈ വചനമൊക്കെ വീഴുമ്പം എവിടെ മാറ്റം വരും?
ഹൃദയത്തിന് മാറ്റം വരും, ചിന്തകൾക്ക് മാറ്റം വരും.
ഹൃദയത്തിന് മാറ്റം വരും, ചിന്തകൾക്ക് മാറ്റം വരും.
അതാ പറഞ്ഞ സ്വഭാവ രൂപീകരണം നടക്കും.
രൂപീകരണം നടക്കും.
നിന്റെ ഹൃദയം ഒരു പുതിയ ഹൃദയം നിനക്ക് തരും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
ഹൃദയം, ഹൃദയം നിനക്ക് തരും, ഞാൻ നിക്ഷേപിക്കും.
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നിനക്ക് നൽകും.
ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി നിനക്ക്
ശിലാഹൃദയം, എല്ലാത്തിനും മല്ല്, എല്ലാത്തിനും ദേഷ്യം, പിടിവാശി, അല്ലെങ്കിൽ ധാർഷ്ട്യം, അല്ലെങ്കിൽ വാശിയോടെ കരയുന്നത്, വാശിയോടെ പെരുമാറുന്നത്.
അല്ലെങ്കിൽ ധാർഷ്ട്യം, വാശിയോടെ പെരുമാറും, എന്താ ഇങ്ങനെ സ്വഭാവമാണ്, ഇങ്ങനെ ശരിയാകും.
ഇതെന്താ ഇങ്ങനെ, ഇതെന്തൊരു സ്വഭാവമാ, ഇങ്ങനെ വഴക്കാളിയായാൽ എങ്ങനെ ശരിയാകും? അവരുടെ ഹൃദയത്തിൽ നിന്ന്, അവരുടെ ഉള്ളിലുള്ള ആ ശിലാഹൃദയം,
അവരുടെ ഉള്ളിലുള്ള ശിലാഹൃദയം,
ശിലാഹൃദയം ചിലപ്പോൾ ഫോൺ അഡിക്ഷൻ ആയിരിക്കാം, ചിലപ്പോൾ എന്തു കാര്യമാകാം, ജീവിതവുമായി ബന്ധപ്പെട്ട് ദൈവം ഈ കുഞ്ഞിൻ്റെ സ്വഭാവം എന്താ ഇങ്ങനെ, ഈ കുഞ്ഞൊന്ന് മാറി, ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും.
ആയിരിക്കാം, കാര്യമാകാം. എടുത്തു മാറ്റി നൽകും.
അടുത്ത വാക്യമുണ്ട്, എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും.
വാക്യമുണ്ട്, എന്റെ ആത്മാവിനെ നിവേശിപ്പിക്കും.
ദൈവത്തിൻ്റെ ആത്മാവ് അവരിൽ വരും.
അവരിൽ
നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേരുകളെ പറഞ്ഞിട്ട് പറ, കർത്താവെ, അങ്ങയുടെ വചനത്തിൻ്റെ ആത്മാവിനെ, ദൈവചനമാകുന്ന ശുദ്ധജലം വീഴുമ്പോൾ അങ്ങയുടെ ആത്മാവിനെ അവരിൽ സന്നിവേശിപ്പിക്കണമേ, അവരിൽ കൊണ്ടുവരണമേ.
ആത്മാവിനെ വചനമാകുന്ന വീഴുമ്പോൾ അങ്ങയുടെ ണമേ, വരണമേ.
പറ, നിങ്ങളുടെ വീടിൻ്റെ മുക്കിലും മൂലയിലും എല്ലാം ദൈവ സാന്നിധ്യത്തിൻ്റെ നിറവുണ്ടാകട്ടെ.
മൂലയിലും ഉണ്ടാകട്ടെ.
ഒന്നും കൂടെ ആ വാക്യം ഒന്ന് ശ്രദ്ധിച്ചേ.
വാക്യം ശ്രദ്ധിച്ചേ, നിങ്ങളുടെ മേൽ തളിക്കും.
ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും. പ്രിയരെ, സങ്കടപ്പെടുവൊന്നും വേണ്ട.
ഒന്നും വേണ്ട.
ഞാൻ വിശ്വസിക്കുന്ന കാര്യമാണ്.
ഞാൻ വിശ്വസിക്കുന്ന കാര്യമാണ്.
എനിക്കിത് നല്ല ഉറപ്പോടെ പറയാൻ പറ്റും.
പറയാൻ പറ്റും.
എനിക്ക് നല്ല ബോധ്യത്തോടെ, ഒരു നിയോഗത്തോടെയാണ് ഞാനിത് പറയുന്നത്.
എനിക്ക് നല്ല ബോധ്യത്തോടെ പറയുന്നത് പറയാൻ വേണ്ടിയല്ല,
പറയാൻ വേണ്ടിയല്ല, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ എന്ന് വിചാരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുവല്ല.
കൊണ്ടിരിക്കുവല്ല.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാതാപിതാക്കൾ എന്ന നിലയിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സാന്നിധ്യത്തിൽ നല്ല പേരെഴുതി വെച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരിൽ ദൈവിക ചൈതന്യം നിറയും.
കുഞ്ഞുങ്ങളുടെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിറയും.
അവർ വഴിതെറ്റിപ്പോയി എന്ന് കേൾക്കാൻ ഇടവരില്ല.
അവർ ഇടവരില്ല,
അവർ തെറ്റായ ബന്ധങ്ങളിലേക്ക് പോയി എന്ന് കേൾക്കാൻ ഇടവരില്ല. അവർ മദ്യത്തിലോ മയക്കുമരുന്നിലോ ഒക്കെ വീണുപോയി, ഇനി എന്നാ ചെയ്യും, ഇനി എവിടെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് നടത്തും, ഇവൻ ഇങ്ങനെ പോയാൽ ഭാവി പോകില്ലേ, പഠനം നിന്നു പോയില്ലേ, പഠിക്കാൻ ഇനി എങ്ങനെ ഏത് കോളേജിലേക്ക് വിടും, സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടുവോ, കോളേജിൽ നിന്ന് പറഞ്ഞു വിടുവോ?
ഇടവരില്ല. നടത്തും,
അവരെ ഓർത്ത് മാതാപിതാക്കളെ വിലപിക്കേണ്ടി വരില്ല.
വരില്ല.
എന്നെ കേൾക്കുന്ന, എൻ്റെ ശബ്ദത്തിലൂടെ ദൈവവചനം കേൾക്കുന്ന കുഞ്ഞുങ്ങളെ നിങ്ങളെ നന്ദിയോടെ ഓർക്കുന്നു.
എന്നെ കേൾക്കുന്ന, നന്ദിയോടെ ഓർക്കുന്നു.
മാതാപിതാക്കളെ, അവരെ വചനം കേൾപ്പിച്ചതിന് നിങ്ങളെ കൂടി ആ കൂട്ടത്തിൽ നന്ദി പറയുന്നു.
നന്ദി പറയുന്നു.
നിങ്ങളുടെ നല്ല മനസ്സ് അവരുടെ മേൽ ശുദ്ധജലം, വചനമാകുന്ന ശുദ്ധജലം വീഴാൻ നിങ്ങളെടുക്കുന്ന ആ ഒരു പരിശ്രമമുണ്ടല്ലോ, അത് സ്വർഗത്തിലെ ദൈവം കാണുന്നു.
വീഴാൻ എടുക്കുന്ന ശ്രമമുണ്ടല്ലോ, ദൈവം കാണുന്നു.
നിങ്ങളുടെ ബന്ധുക്കൾ, പ്രിയപ്പെട്ടവർ, മിത്രങ്ങളൊക്കെയും ഈ വചനം ശ്രദ്ധിക്കുന്നുണ്ടോ?
ബന്ധുക്കൾ, ശ്രദ്ധിക്കുന്നുണ്ടോ?
ദൈവത്തിൻ്റെ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ ശുദ്ധജലം വീഴും, ശിലാഹൃദയം മാറും.
ദൈവത്തിന്റെ ഹൃദയം മാറും.
ആ ഹൃദയം അവിടെ ഇരുന്നാണ്ടല്ലോ, ശിലാഹൃദയത്തോടെ തന്നെ മുന്നോട്ട് പോയാലുണ്ടല്ലോ, ആവശ്യമായ പ്രാർത്ഥനയും ആവശ്യമായ ദൈവാനുഗ്രഹവും കിട്ടാതിരുന്നാൽ ആ ശിലാഹൃദയം അവിടെ ഇരിക്കും.
ഇരുന്നാണ്ടല്ലോ, പോയാണല്ലോ. പ്രാർത്ഥന അവിടെ
20 വയസ്സാകുമ്പോഴും 30 വയസ്സാകുമ്പോഴും 40 വയസ്സാകുമ്പോഴും.
വയസ്സാകുമ്പോഴും എന്നിട്ടത് മോശമായും മോശമായും
എന്നിട്ടത് ദോഷമായും മോശമായും അത് സ്വഭാവരൂപീകരണം നടക്കാതെ മറ്റുള്ളവർക്കത് വേദനയായും കണ്ണുനീരൊക്കെയായും മാറും.
നടക്കാതെ
പാടില്ല.
പാടില്ല.
നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹമുള്ളൊരു വ്യക്തിയായി, ഒരു മകനായി, മകളായി, വീടിന് അനുഗ്രഹമായി, ദേശത്തിന് അനുഗ്രഹമായി, പള്ളിയിൽ അനുഗ്രഹമായി മാറണം.
കുഞ്ഞുങ്ങൾ മകളായി അനുഗ്രഹമായി മാറണം.
എന്നെ കേൾക്കുന്ന ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്. നിങ്ങൾ അനുഗ്രഹമുള്ളവരാണ്, ഭാഗ്യമുള്ളവരായി മാറും. പഠിച്ചു മിടുക്കരാകണം. ദൈവഹിതപ്രകാരം നിങ്ങൾ എത്തേണ്ടിടത്ത് അഭിമാനത്തോടെ എത്തി അഭിമാനത്തോടെ ജീവിക്കണം.
ജീവിക്കണം.
അതിനുള്ള ഭാഗ്യം ദൈവം നിനക്ക് തരും.
നിനക്ക് തരും.
നല്ല മാർക്കോടെ ജയിക്കും, നല്ല സ്വഭാവം നിനക്ക് ലഭിക്കും.
മാർക്കോടെ ചെയ്യും, സ്വഭാവം പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം. നിൻ്റെ അകത്തെ ശിലാഹൃദയം മാറ്റണം.
നിന്റെ ഹൃദയം മാറ്റണം.
അതിന് ദൈവശക്തി തരും. എന്നിട്ട് മാംസളമായൊരു നല്ല ഹൃദയം, നല്ലപോലെ പെരുമാറുന്ന, നല്ലതുപോലെ സംസാരിക്കുന്ന, നല്ല കഴിവുള്ള, ദൈവാനുഗ്രഹമുള്ള, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവവചനം സ്നേഹിക്കുന്ന ഒരു മാംസള ഹൃദയം നിനക്ക് ദൈവം തരും.
നല്ല ഹൃദയം, പെരുമാറും, കഴിവ്, ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവം തരും.
പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
അതിനു മുമ്പ് ഒരു വാക്ക്.
ഒരു വാക്ക്,
ഈ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ പ്രാർത്ഥനയുള്ള ദിവസമാണ്.
ദിവസമാണ്.
ഇവിടെ ഒരു 150 പേർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളേ ഉള്ളൂ.
സൗകര്യങ്ങളേ ഉള്ളൂ.
എങ്കിലും ഒരു 200 പേർക്ക് വരെ താമസിക്കാം.
താമസിക്കാം.
വ്യാഴാഴ്ച ദിവസങ്ങളിൽ വരാൻ ആഗ്രഹിക്കുന്നവർ ബുക്ക് ചെയ്യുക, വരിക.
ആഗ്രഹിക്കുന്നവർ
വെള്ളിയാഴ്ച ആർക്കും ഇവിടെ വരാം.
വെള്ളിയാഴ്ച ഇവിടെ വരാം.
ദൂരെ നിന്നുള്ളവർക്കും വ്യാഴാഴ്ച രാത്രി യാത്ര ചെയ്താൽ വെള്ളിയാഴ്ച ഇവിടെ എത്തിച്ചേരാൻ പറ്റും.
യാത്ര ചെയ്താൽ എത്തിച്ചേരാൻ പറ്റും.
അടുത്തുള്ളവരും ശ്രദ്ധിക്കുക, ദൈവത്തിന് വേണ്ടി മാറ്റിവെച്ച സമയമായിരിക്കും നാളെ അനുഗ്രഹത്തിൻ്റെ സമയമായി മാറുക.
അടുത്തുള്ളവർ ശ്രദ്ധിക്കുക, ദൈവത്തിന് വേണ്ടി സമയമായിരിക്കും സമയമായി മാറുക.
അനുഗ്രഹം വരുന്ന വഴികളിൽ കയറി നിൽക്കുന്നത് ഒരനുഗ്രഹത്തെ സ്വീകരിക്കാൻ ഇടവരും.
വരുന്ന വഴി കയറി നിൽക്കുന്നത് സ്വീകരിക്കാൻ ഇടവരും.
എനിക്ക് കോട്ടയത്തേക്ക് പോകണം, എനിക്ക് കോഴിക്കോട് പോകണം, എനിക്ക് കൽപ്പറ്റയ്ക്ക് പോകണം.
കോട്ടയത്തേക്ക് പോകണം, കോഴിക്കോട് പോകണം, കൽപ്പറ്റയ്ക്ക് പോകണം.
എൻ്റെ വീട്ടിലിരുന്നാൽ ബസ് എൻ്റെ വീടിൻ്റെ മുറ്റത്തൂടെ വരത്തില്ല.
വീട്ടിലിരുന്നാൽ എന്റെ വീട്ടിൽ വരത്തില്ല.
ബസ് വരുന്ന വഴിയിൽ ഞാൻ കയറി നിൽക്കണം, കൈ നീട്ടണം.
വരുന്ന വഴിയിൽ കയറി നിൽക്കണം, കൈ നീട്ടണം.
ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എന്നാലേ ആ ബസ്സിൽ കയറാൻ പറ്റുള്ളൂ, ലക്ഷ്യസ്ഥാനത്തെത്താൻ പറ്റുള്ളൂ.
ചെയ്യാൻ കയറാൻ പറ്റുള്ളൂ, എത്താൻ പറ്റുള്ളൂ.
ദൈവാനുഗ്രഹം വരുന്ന വഴിയിൽ കയറി നിൽക്കണം, കൈ നീട്ടണം, എന്നാലേ ആ അനുഗ്രഹത്തിൽ എനിക്ക് കയറാൻ പറ്റുള്ളൂ.
വഴിയിൽ കയറി നിൽക്കണം, കൈ നീട്ടണം, എനിക്ക് കയറാൻ പറ്റുള്ളൂ.
എനിക്ക് അനുഗ്രഹം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അനുഗ്രഹം അനുഗ്രഹത്തിൻ്റെ വഴിക്ക് പോകും, അത് കടന്നു പോകും, എന്നെ ടച്ച് ചെയ്യാതെ പാടില്ല.
പറഞ്ഞുകൊണ്ടിരുന്ന അനുഗ്രഹത്തിന്റെ വഴിക്ക് പോകും, കടന്നു പോകും. ചെയ്യാതെ
അനുഗ്രഹം വരുന്ന വഴിയിൽ ചാടിക്കയറി നിന്നോണം, അനുഗ്രഹത്തെ സ്വീകരിച്ചോണം.
വരുന്ന വഴി കയറി നിന്നോണം, സ്വീകരിച്ചോണം.
ഓരോ വെള്ളിയാഴ്ചകളിലും അനുഗ്രഹത്തിൻ്റെ വഴികളാണ്.
വഴികളാണ്.
അടുത്തുള്ളവർ സമയമുണ്ടെങ്കിൽ, സാഹചര്യമുണ്ടെങ്കിൽ മടിക്കാതെ വരിക.
അടുത്തുള്ളവർ സമയമുണ്ടെങ്കിൽ, സാഹചര്യമുണ്ടെങ്കിൽ മടിക്കാതെ വരിക, അനുഗ്രഹിച്ചോളൂ.
ദൈവം അനുഗ്രഹിച്ചോളൂ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥിക്കുന്നുണ്ട്.
ഈ ശനിയാഴ്ച ബാംഗ്ലൂർ RRC retreat സെൻറ്ററിൽ വൈകുന്നേരം 5 മണി മുതൽ 8:30 വരെ വചന ശുശ്രൂഷയും ആരാധനയും പ്രാർത്ഥനയൊക്കെയുണ്ട്.
ഈ ശനിയാഴ്ച ബാംഗ്ലൂർ RRC 5:30 വരെ ശുശ്രൂഷയും ആരാധനയും പ്രാർത്ഥനയൊക്കെയുണ്ട്.
നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആ ദേശത്തുള്ളവർ അറിയിപ്പായി കാണുക, പരസ്പരം ഷെയർ ചെയ്യുക.
ആഗ്രഹിക്കുന്ന കാണുക, ഷെയർ ചെയ്യുക, ഒരുമിച്ച് ശനിയാഴ്ച ആയിരിക്കുമല്ലോ.
ആഗ്രഹിക്കുന്നെങ്കിൽ ഒരുമിച്ച് കൂടുക. രണ്ടാം ശനിയാഴ്ച അവധിയൊക്കെ ആയിരിക്കുമല്ലോ. IT മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, ജോലിയുള്ളവർക്കൊക്കെ സാധ്യമെങ്കിൽ അറിയിപ്പായി പറയുകയും ഒരുമിച്ച് വരികയും ചെയ്യുക.
ഉള്ളവർക്കൊക്കെ പറയുകയും പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് വചനം കേട്ട എല്ലാ കുടുംബങ്ങളെയും, ഈ ആലയത്തിൽ ഇന്നു വരെ സമർപ്പിച്ച സകല നിയോഗങ്ങളെയും, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവർ, നിയോഗത്തിൽ 33 പ്രാവശ്യം നിയോഗ പ്രാർത്ഥന ചെല്ലുന്നവർ, നിയോഗത്തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നവർ, ഇവിടെ വന്ന് നിയോഗം എഴുതി വെച്ച സകലരെയും ഞങ്ങൾ ഓർക്കുന്നു.
കുടുംബങ്ങളെ യോഗങ്ങളെ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചു, നിയോഗത്തിൽ പ്രാർത്ഥന ചെല്ലുന്നവർ, ഞങ്ങൾ ഓർക്കുന്നു.
പ്രത്യേകിച്ച് ഈ ഒരു മാസം പ്രാർത്ഥിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രത്യേകിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
മിടുക്കരാകും, അനുഗ്രഹമുള്ളവരാകും, നല്ല നിലയിലെത്തും, നല്ല രാജ്യങ്ങളിലൊക്കെ പോകാൻ ഭാഗ്യം ലഭിക്കും, നല്ല സ്ഥാനങ്ങളിലെത്താൻ ഭാഗ്യം നിനക്കുണ്ടാവും, അനുഗ്രഹമുള്ളൊരു സ്വഭാവം നിനക്കുണ്ടാവും, മനുഷ്യനോട് ഇടപെടാൻ കഴിവ് ലഭിക്കട്ടെ, നല്ല ഐഡിയകൾ നിനക്ക് ലഭിക്കട്ടെ, എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവ് ലഭിക്കട്ടെ, നല്ലതുപോലെ പ്രസംഗിക്കാനുള്ള കഴിവ് ലഭിക്കട്ടെ, നല്ല ശുശ്രൂഷ ചെയ്യാനുള്ള കഴിവ് ലഭിക്കട്ടെ, പഠിക്കാനുള്ള കഴിവ് ലഭിക്കട്ടെ.
മിടുക്കരാകും, അനുഗ്രഹമുള്ളവരാകും, നല്ല നിലയിലെത്തും, രാജ്യങ്ങളിൽ ഭാഗ്യം ലഭിക്കും, ഭാഗ്യം നിനക്കുണ്ടാകും, സ്വഭാവം നിനക്കുണ്ടാകും, കഴിവ് ലഭിക്കട്ടെ, ഐഡിയകൾ നിനക്ക് ലഭിക്കട്ടെ,
അനുഗ്രഹമുള്ളൊരു തലമുറയെ പ്രാർത്ഥനയിൽ നമുക്ക് എഴുന്നേൽപ്പിക്കാൻ കഴിയട്ടെ.
തലമുറയെ കഴിയട്ടെ.
അനുഗ്രഹമുള്ളൊരു തലമുറയെ പ്രാർത്ഥിക്കുന്നു.
തലമുറയെ പ്രാർത്ഥിക്കുന്നു.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ.
ഐശ്വര്യം ഉണ്ടാകട്ടെ, നിറയട്ടെ.
പരിശുദ്ധാത്മാവ് നിങ്ങൾ നിറയട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ദൈവം നിങ്ങളെ കാത്തു സൂക്ഷിക്കട്ടെ.
നിരാശയിൽ കുറ്റബോധത്തിൽ ദൈവം നിങ്ങളെ കാത്തു സൂക്ഷിക്കട്ടെ.
ദൈവം എല്ലാ അനുഗ്രഹങ്ങളും നൽകി നിങ്ങളെ സമ്പന്നരാക്കട്ടെ.
നൽകി സമ്പന്നരാക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ.
ആരോഗ്യം തരട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് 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 നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എന്നേക്കും.
ആമേൻ. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുക്കുക.
നാളെ 5:30 ഒരുമിച്ച് കാണാം.
ഒരുമിച്ച് കാണാം.
കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്.
പ്രാർത്ഥനയാണ്.
മുടക്കാതെ ആ അനുഗ്രഹത്തിൻ്റെ റൂട്ടിൽ കയറി നിൽക്കുക, കൈ നീട്ടുക, ആ അനുഗ്രഹത്തിൽ ചാടിക്കയറുക.
നിൽക്കുക, നീട്ടുക,
ഭാഗ്യമുണ്ടാകട്ടെ.
ഭാഗ്യമുണ്ടാകട്ടെ.
സാധ്യമെങ്കിൽ അയച്ചു കൊടുക്കുക. നാളെ 5:30 ഒരുമിച്ച് കാണുന്നത് വരെ ഉള്ളം കയ്യിലെന്ന പോലെ വലിയവനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ.
കാണുന്നത് വരെ നിങ്ങളെ സൂക്ഷിക്കട്ടെ.
ആമേൻ.